ഏപ്രിൽ 15-ന് ഞാൻ യോഗ ആരംഭിക്കുമ്പോൾ എൻ്റെ ഭാരമെന്ന് പറയുന്നത് 73 74 കിലോയിൽ മാറി മാറി നിൽക്കുന്ന സമയമാണ്. പക്ഷെ ഞാൻ യോഗ ആരംഭിച്ചു. ആദ്യമൊന്നും കാര്യമായ വ്യത്യാസം വന്നില്ല, നിരാശയായില്ല, കൃത്യമായി തുടർന്നു. ഒരു മാസം ആവുമ്പോഴേക്കും എനിക്ക് നല്ല ഫ്ലെക്സിബിലിറ്റി ശരീരത്തിന് വരാൻ തുടങ്ങി. ഇത് ചെയ്യാം, എന്നെക്കൊണ്ട് പറ്റുന്നതാണ് എന്നുള്ളത്. അതിൽ സാറിന് വളരെ വലിയൊരു പങ്ക് തന്നെ ഉണ്ടെന്ന് പറയാം. കാരണം നമുക്ക് സാധാരണയായിട്ട് യോഗ എന്ന് പറയുമ്പം എൻ്റെയും കാഴ്ചപ്പാടിൽ വളരെ സ്ലോ ആയി ചെയ്യുന്ന ശ്വസന വ്യായാമങ്ങൾ മാത്രമാണ് നമ്മൾ വീഡിയോയിലൊക്കെ എപ്പോഴും കാണുക അത്തരം കാര്യങ്ങളാണ്. അല്ലെങ്കിൽ പിന്നെ കുറേയും കൂടി ശരീരത്തിന് വളയാൻ പ്രയാസമുള്ള തരം പോസ്റ്റേഴ്സൊക്കെ ആയിട്ടുള്ള യോഗാക്രമങ്ങൾ. ഇതൊക്കെയായിരുന്നു എൻ്റെ മുൻ ധാരണകൾ സാറിൻ്റെ ക്ലാസ്സിനെ കുറിച്ചുണ്ടായിരുന്നത്. പക്ഷേ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ആദ്യം തന്നെ Warm-up എക്സസൈസുകൾ ചെയ്യുക, പിന്നെ അതുപോലെ തന്നെ കൂടുതൽ കൂടുതൽ, അതായത് വളരെ സ്ലോയിൽ നിന്ന് തുടങ്ങി അല്പം ഹാർഡിലേക്ക് ഓരോ ദിവസമായിട്ട് കടക്കാൻ തുടങ്ങി. പക്ഷേ ഓരോ തവണ ഓരോ പോസ്റ്റേഴ്സും നമ്മൾ ചെയ്യുന്ന സമയത്ത് അതിനെ ബാലൻസ് ചെയ്യാനുള്ളതായിരിക്കും തൊട്ടടുത്ത് വരുന്ന എക്സസൈസ് എന്ന് പറയുന്നത്. ആദ്യം നമ്മൾ ചെയ്തതിന് അല്പം സ്ട്രെയിൻ ഉണ്ടെങ്കിൽ അതിനെ ഒന്ന് റിലാക്സ് ചെയ്യത്തക്ക രീതിയിലുള്ള ഒരു സ്റ്റെപ്പുകളാണ് നമുക്ക് അടുത്തതായിട്ട് സാറ് നിർദ്ദേശിക്കുക. അങ്ങനെ പങ്കെടുക്കുന്ന എല്ലാവരുടെയും ആരോഗ്യം ഒരേപോലെ തന്നെ പരിഗണിച്ചുകൊണ്ട് കൃത്യമായ ഒരു ക്ലാസ് റൂമിൽ അധ്യാപകൻ നമ്മളെ വിദ്യാർത്ഥികളെ എങ്ങനെയാണോ കെയർ ചെയ്യുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണോ ഓരോ വിദ്യാർത്ഥിയെയും ശ്രദ്ധിക്കുന്നത്. കാരണം വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അവർ ഓരോരുത്തരും ഇൻഡിവിജ്വലി ഡിഫറെൻ്റ് ആയ വ്യക്തികളായിരിക്കും. എല്ലാവരും ഒരേപോലെ ആയിരിക്കില്ല കുട്ടികളെന്ന് പറയുന്നത്. ഒരു ക്ലാസ്സിൽ പലതരം സ്വഭാവങ്ങൾ, പലതരം ആരോഗ്യമുള്ള രീതികൾ, തടിച്ചവ, മെലിഞ്ഞതാവാം, അങ്ങനെ പല രീതി. അതേപോലെ തന്നെയാണ് നമ്മുടെ യോഗ ക്ലാസ്സിലും പ്രായമുള്ളവർ, പ്രായമില്ലാത്തവർ, മെലിഞ്ഞവർ, നന്നായി തടിച്ചവർ, വണ്ണമൊക്കെ ആയിട്ടുള്ള ആൾക്കാർ, പിന്നെ പലതരം രോഗങ്ങളുള്ളവർ, ചില യോഗാക്രമങ്ങളൊന്നും ചെയ്യാൻ പ്രയാസമുള്ളവർ, അങ്ങനെ ധാരാളം പേര്. പക്ഷെ ഇവരെല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പരിശീലനക്രമം ഒരു മണിക്കൂർ, അതിൽ കൂടുതൽ അദ്ദേഹം ആവശ്യപ്പെടുന്നില്ല. കൃത്യമായ സമയത്ത് ആരംഭിച്ച് കൃത്യമായ സമയത്ത് തന്നെ അവസാനിപ്പിക്കുന്നു. ഒരു ദിവസം പോലും മുടക്കം വരാൻ ഒരു സാധ്യതയും, പല സാധ്യതകളും പ്രകൃതിക്ഷോഭം പോലുള്ള പല സംഗതികളും പല നാടുകളിലും ഉണ്ടായിട്ട് പോലും സാറിൻ്റെ ക്ലാസ്സിനൊരു മുടക്കം വരാതിരിക്കാൻ സാറ് പരമാവധി ശ്രമിക്കുന്നുണ്ട്. ആ ഒരു നിശ്ചയദാർഢ്യം ഞങ്ങൾ ശിഷ്യന്മാർക്കും കുറേയൊക്കെ പകർന്നു നൽകാൻ സാറിന് സാധിക്കുന്നുണ്ട്. പിന്നെ ധാരാളം മോട്ടിവേഷണലായിട്ടുള്ള കാര്യങ്ങളും അദ്ദേഹം പറഞ്ഞു തരുന്നുണ്ട്. എന്തായാലും ഞാൻ എൻ്റെ കാര്യത്തിലേക്ക് തിരിച്ചു വരാം. ഈ ഒരു യോഗ പരിശീലനത്തിൻ്റെ ഭാഗമായിട്ട് 73 74 കിലോ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതുണ്ടായിരുന്ന ഞാൻ ഏകദേശം ഇന്നെത്തി നിൽക്കുന്നത് 62 കിലോയിലാണ്. അപ്പം ഏപ്രിൽ മാസം, മെയ്, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, ഇപ്പോൾ ഏകദേശം ഒരു 5 മാസം അടുത്തായി. പക്ഷേ ഏകദേശം ഒരു 4 മാസത്തോടു കൂടി തന്നെ ഞാൻ ഈ ഒരു 65-ലേക്ക് താഴേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ട്. ഇന്നാണ് എനിക്ക് ശരിക്കും വീഡിയോ ചെയ്യാനൊരു സമയമൊക്കെ കിട്ടിയത്. അപ്പം ആ ഒരു രീതിയിലേക്ക് എനിക്ക് ധാരാളം മാറ്റങ്ങൾ വന്നു. കാരണം ആദ്യമൊക്കെ എനിക്ക് പൊതുവേ ആരെങ്കിലും വിളിച്ചാലൊക്കെ ഞാൻ തിരിഞ്ഞു നോക്കുക എന്ന് പറയുന്നത് എൻ്റെ ശരീരം മൊത്തം തിരിച്ചുകൊണ്ടേ ഞാൻ തിരിഞ്ഞു നോക്കാറുള്ളൂ. ഭയങ്കര മടിയാണ്. ശരീരം ഒട്ടും ഫ്ലെക്സിബിൾ ആയിരുന്നില്ല. പൊതുവേ ചെറുപ്പത്തിലെ അല്പം വണ്ണമുള്ള പ്രകൃതമാണ്. അതുകൂടാതെ നന്നായിട്ട് ബേക്കറി പലഹാരങ്ങളൊക്കെ അത്യാവശ്യം യൂസ് ചെയ്യുന്ന പ്രകൃതത്തിലാണ്. പിന്നെ സ്കൂളുകളൊക്കെ ആകുമ്പോൾ എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യമോ വരുമ്പം ഇതുപോലുള്ള ഭക്ഷണക്രമങ്ങൾ ഞാൻ പാലിക്കാറുണ്ട്. അതായത് അവർ തരുന്നതൊക്കെ ഞാൻ കഴിക്കാറുണ്ട്. പക്ഷേ ഈ ഒരു യോഗ ആരംഭിച്ചതിന് ശേഷം വേണ്ട എന്നുള്ള കാര്യങ്ങൾക്ക് വേണ്ട എന്ന് തന്നെ പറയാൻ പഠിച്ചു. അത്യാവശ്യം ആഗ്രഹമുണ്ടെങ്കിലും ഞാൻ ഓരോ തവണ വേണ്ട എന്ന് പറയുമ്പോഴും ഞാൻ അതിനെ ജയിച്ചല്ലോ എന്ന മാനസികമായ ഒരു സന്തോഷം എനിക്ക് തോന്നി. കാരണം ഞാൻ എൻ്റെ മനസ്സിനെ ജയിക്കാൻ പഠിച്ചല്ലോ എന്നുള്ളത് തന്നെ. പിന്നെ ഭക്ഷണം, ചോറൊന്നും പൂർണ്ണമായിട്ട് ഞാൻ ഒഴിവാക്കിയിട്ടില്ല. ചോറിൻ്റെ അളവ് കുറച്ചു. പകരം വണ്ണം വയ്ക്കാത്ത, അതായത് നമ്മളെ കക്കിരിക്ക പോലുള്ള, അതുപോലെ റോബസ്റ്റ് പഴം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ കൂടുതലായിട്ട് ഉപയോഗിച്ചിരുന്നത്. പിന്നെ മീൻ, ഞങ്ങളുടെ നാട്ടിൽ അത്യാവശ്യം മീനൊക്കെ കിട്ടുന്ന നാടാണ്. അതുകൊണ്ട് തന്നെ ചോറ് ഒഴിവാക്കുമെങ്കിലും മീൻ കഷ്ണങ്ങളായിട്ടൊക്കെ തന്നെ അത്യാവശ്യം നന്നായിട്ട് കഴിച്ചു. എനിക്ക് എന്നെ തൃപ്തിപ്പെടുത്തുക, നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് ഒരു ഡയറ്റിങ്ങിലേക്ക് കടക്കുമ്പോൾ നമുക്ക് ഏറെ പ്രയാസമുള്ളൊരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് മാനസികമായി നമ്മളെ തൃപ്തിപ്പെടുത്താൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് അങ്ങനെ വരുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമുക്കൊരു ഫ്രസ്ട്രേഷൻ വരും, മതി, മടുത്തു എന്നുള്ളതൊക്കെ നമുക്ക് സാധാരണയായിട്ട് വരാറുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ എനിക്ക് തന്നെ ഇടയ്ക്കിടയ്ക്ക് ചില സമ്മാനങ്ങൾ നൽകും. എൻ്റെ സ്വഭാവം എനിക്ക് നന്നായി അറിയാവുന്നത് കൊണ്ട് തന്നെ ആ രീതിക്ക് അനുസരിച്ചുള്ള കാര്യങ്ങൾ ഞാൻ സാറിൻ്റെ അനുമതിയോട് കൂടിയിട്ട് ചോറ് അധികമൊന്നും ഉപയോഗിക്കേണ്ട എന്ന് സാറ് നിർദ്ദേശിച്ചിരുന്നെങ്കിലും വളരെ കുറച്ചളവിൽ ചോറൊക്കെ ഉപയോഗിച്ചു, പകരം കഴിച്ചു. അതേപോലെ വളരെ വൈകിയുള്ള ഒരു ഉറങ്ങുന്ന ശീലമുള്ള വ്യക്തിയായിരുന്നു ഞാൻ. അത് മാറി. കാരണം രാവിലെ നേരത്തെ യോഗയ്ക്കൊക്കെ എണീക്കാനുള്ളത് കൊണ്ട് നേരത്തെ തന്നെ കിടക്കാൻ പഠിച്ചു. അങ്ങനെ തികച്ചും പറഞ്ഞാൽ ഞാൻ അത്യാവശ്യം ആരോഗ്യമുള്ളൊരു പ്രകൃതത്തിലേക്ക് കടന്നു. അത് ഞാൻ മാത്രമല്ല, എൻ്റെ ഡോക്ടറും സാക്ഷ്യപ്പെടുത്തി. എൻ്റെ ലിവർ ഫാറ്റ് ഇപ്പോൾ 0 എന്ന ലെവലിലാണ് എത്തി നിൽക്കുന്നത്. ഇത് പരസ്യമല്ല, ഞാൻ എൻ്റെ കയ്യിൽ എല്ലാവിധ ടെസ്റ്റ് ചെയ്ത രേഖകളുമുണ്ട്. എൻ്റെ സുഹൃത്തുക്കൾക്ക് ആവശ്യമാണെങ്കിൽ ഞാനത് തീർച്ചയായും നിങ്ങളെ കാണിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഒരു ക്രമത്തിലൂടെയാണ് ഞാൻ എൻ്റെ വണ്ണം കുറച്ചിട്ടുള്ളത്. കഴിഞ്ഞ മാർച്ച് മാസത്തിൽ പ്ലസ് ടുക്കാരായ എൻ്റെ കുട്ടികളുടെ കൂടെ സെൻഡ് ഓഫിനെടുത്ത ഒരു ഫോട്ടോയും ഈ അടുത്ത കാലത്ത് ടീച്ചേഴ്സ് ഡേക്ക് സെപ്റ്റംബർ 5 ടീച്ചേഴ്സ് ഡേയുടെ അന്ന് എടുത്ത ഒരു ഫോട്ടോയും തമ്മിലുള്ള വ്യത്യാസം എനിക്ക് കാര്യമായി ഭയങ്കര സന്തോഷം തന്നു. കാരണം പൊതുവേ ഒരുപാട് കാലത്തേക്കൊന്നും പ്രതിജ്ഞകളൊന്നും നിറവേറ്റാൻ മടിയുള്ള കൂട്ടത്തിലാണ് ഞാൻ. അതെനിക്ക് സാധിച്ചല്ലോ എന്നുള്ള വലിയൊരു സന്തോഷമുണ്ട്. അതിനേക്കാളുപരി എൻ്റെ ശരീരത്തിൻ്റെ ഈ മാറ്റം എൻ്റെ സുഹൃത്തുക്കളെയും ബന്ധുക്കളെയൊക്കെ ഒരുപാട് സന്തോഷിപ്പിച്ചിട്ടുണ്ട്. അവരൊക്കെ തരുന്ന ആ ഒരു എന്താ പറയുക അഭിനന്ദനങ്ങൾ, അത് കാരണം തിരിച്ചിനി പഴയ ജീവിതത്തിൽ.